Hi friends, welcome back to Divya's kitchen. അപ്പോൾ എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇവിടെ സുഖം തന്നെയാണ്. ഇന്ന് രാവിലെ ഭയങ്കര മഴയാണ് കേട്ടോ. അപ്പോൾ ഇതൊരു രണ്ട് മൂന്ന് ദിവസം മുന്നേ എടുത്തു വെച്ചിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ കൂട്ടുകാർക്ക് അറിയാമല്ലോ എൻ്റെ തിരക്കും കാര്യങ്ങളും, അതുകൊണ്ടാണ് വീഡിയോ ഇടാൻ അങ്ങനെ വൈകണത് കേട്ടോ. അപ്പം ഞാൻ എങ്ങനെയെങ്കിലുമൊക്കെ വീഡിയോ എടുത്ത് വെക്കും, അതുപോലെ എഡിറ്റിങ്ങും എങ്ങനെയെങ്കിലുമൊക്കെ ചെയ്യും. പക്ഷെ വോയിസ് കൊടുക്കാനാണ് എനിക്ക് സമയമില്ലാത്തത്. ഇപ്പം ആദ്യത്തെ പോലെയല്ല, ഒരു ഏഴുമണി ഏഴര വരെ നമ്മൾ കടയിൽ നിൽക്കലുണ്ട്. കട അവിടെ നിന്ന് ഇങ്ങോട്ട് അങ്ങനെ നിൽക്കലുണ്ട്. അപ്പോൾ അതുകൊണ്ട് വീട്ടിൽ വന്നിട്ട് പിന്നെ ആ വന്നിട്ടുള്ള തിരക്കും കാര്യമോ മക്കളെ പഠനമോ ഒക്കെ കൂടിയായിട്ട് സമയം കിട്ടണില്ല കേട്ടോ. അതുകൊണ്ടാണ് വീഡിയോ ഇങ്ങനെ വൈകണത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്നറിയോ കൂട്ടുകാർ? ആഗ്രഹിച്ച ഒരു വീഡിയോ ആണ് കേട്ടോ. ഒരുപാട് കൂട്ടുകാർ എന്നോട് ഇങ്ങനെ ചോദിച്ചിരുന്നു, പറഞ്ഞിരുന്നു, നിങ്ങൾ പായസം വെക്കണ അതൊക്കെ ഒന്ന് കാണിച്ചു തരുമുണ്ടോ എന്നുള്ളത്. അങ്ങനെ കുറേ കൂട്ടുകാർ ചോദിച്ചിരുന്നു. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഞങ്ങൾ പായസം വെക്കുന്നത് എവിടെയാണ്, എങ്ങനെയാണ്, ആരൊക്കെയാണ്, എല്ലാവരും കൂടിയിട്ടാണ് വെക്കുന്നത് എന്ന് എപ്പോഴും ഞാൻ പറയലുണ്ടല്ലോ, എല്ലാവരും ഉണ്ട് സഹായത്തിന് എന്നുള്ളത്. അപ്പോൾ അതൊക്കെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു കേട്ടോ. രാവിലത്തെ തിരക്കും കാര്യങ്ങളൊക്കെ ഇതുകൊണ്ടൊക്കെയാണ് നമ്മളെ വീഡിയോ എടുക്കലും അതുപോലെ വീഡിയോ ഇടാൻ വൈകണതും ഒക്കെ. മഴ തുടങ്ങിയപ്പോൾ ഒരുപാട് കൂട്ടുകാർക്ക് മനസ്സിൽ ഇന്നെപ്പോലെ തന്നെ ടെൻഷനുള്ള ഒരുപാട് കൂട്ടുകാരുണ്ടായിരുന്നു കേട്ടോ. അവരൊക്കെ ഇങ്ങനെ മെസ്സേജ് അയച്ചിരുന്നു, ഇപ്പം എവിടെയാണ് പായസം വെക്കല്, പായസം വെക്കുന്ന ആ സ്ഥലത്ത് ഷീറ്റ് കെട്ടിയിട്ടില്ലല്ലോ, അവിടെ മഴ നനയൂലേ, അപ്പോൾ ഈ ഒരു ഭാഗത്തേക്ക് ആക്കിയാൽ മതി എന്നുള്ളതൊക്കെ ഇങ്ങനെ ഓരോരുത്തർ പറഞ്ഞു തരുമ്പോഴേ ഇന്നേക്കാളിലും അറിയട്ടോ എൻ്റെ വീട്ടിലെ ഓരോ എന്താ പറയുക മുക്കും മൂലയൊക്കെ എല്ലാവർക്കും അറിയാം. അപ്പോൾ അതിലൊരുപാട് സന്തോഷം കേട്ടോ. അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ ഓരോരുത്തർ ഈ സ്ഥലമൊക്കെ കറക്റ്റായിട്ട് എനിക്ക് പറഞ്ഞു തന്നിരുന്നു. ഇനി മുതൽ ഇവിടെ തീ കൂട്ടിയാൽ മതി എന്നുള്ളതൊക്കെ പറഞ്ഞു തന്നപ്പോഴേ സത്യത്തിൽ എൻ്റെ കണ്ണ് നിറഞ്ഞു കേട്ടോ. എന്താ പറയുക, നമ്മളെ എത്രമാത്രം ശ്രദ്ധിക്കണം സ്നേഹിക്കണം ഉണ്ട് എന്നുള്ളത് അപ്പോഴാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റണത്. അപ്പോൾ ഈ ഒരു ഭാഗത്തിങ്ങി തീ കൂട്ടിയാൽ മതി, അപ്പോൾ സുഖമാവുമല്ലോ എന്നൊക്കെ കുറേ പിന്നെ കുറച്ച് അങ്ങോട്ട് നടക്കണമല്ലോ അപ്പുറത്തായിരുന്നു അന്ന്, അതൊരു ഭയങ്കര പണി തന്നെയായിരുന്നു കേട്ടോ. ഇപ്പോൾ ഇവിടെ ആക്കിയപ്പോഴാണ് അതിൻ്റെ സുഖം എന്താണെന്ന് മനസ്സിലായത്. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഞങ്ങൾ ഇവിടെയാണ് അടുപ്പുണ്ടാക്കിയത്. ഈ അടുപ്പുണ്ടാക്കിയത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ കടയ്ക്ക് പോയില്ലേ, ആ കട ഉദ്ഘാടനത്തിൻ്റെ അന്ന് രാവിലെ രണ്ടമ്മമാരും കൂടെ കൂടിയങ്ങാണ്ട് അടുപ്പ് സെറ്റ് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ തൽക്കാലം ഒന്ന് സെറ്റ് ചെയ്തു. പിന്നെ നമ്മൾ ഇവിടുത്തെ അമ്മ ഇതാക്കണത് ഒന്നും കൂടി ഒന്ന് ഉറപ്പിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പം അടിപൊളി അടുപ്പായി കേട്ടോ. ഒന്നിങ്ങനെ മണ്ണുകൊണ്ട് തേമ്പൊക്കെ ചെയ്തിട്ട് അവിടെ അങ്ങനെ ഒന്ന് ഉറപ്പിച്ചിട്ടുണ്ട് ആ കല്ലൊക്കെ. അപ്പോൾ ഇതാ അമ്മ തീയൊക്കെ കത്തിച്ച് അടുപ്പൊക്കെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും ഞാനിതാ പാലും വെള്ളവും എല്ലാം കൊണ്ട് ഒഴിച്ച് സെറ്റാക്കി കൊടുക്കണുണ്ട്. അപ്പോൾ ഇവിടെ എന്നും അമ്മയാണ് കേട്ടോ എനിക്ക് തീ കത്തിച്ച് തരലുള്ളതും അതേപോലെ തന്നെ ഇളക്കാൻ സഹായിക്കണതും അമ്മയാണ്. അത് വലിയൊരു പണി തന്നെയാണ് കേട്ടോ. തീ കത്തിക്കാൻ നമുക്ക് കുറച്ചൊക്കെ എളുപ്പമാണെന്ന് കൂട്ടാം, പക്ഷേ എങ്കിൽ ഈ ഇളക്കൽ രണ്ട് മണിക്കൂറിലേറെ ഇവിടെ നിന്നിളക്കണം. അത് അമ്മ തന്നെയാണ് ചെയ്ത് തരലുള്ളത്.
ഞാൻ ഇതിനും കൂടി നിന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് കറക്റ്റ് സമയത്ത് പോവാൻ പറ്റൂല കേട്ടോ. അപ്പോൾ അമ്മ അങ്ങനെ പറയും, ഞാനിവിടെ നിന്നുകൊണ്ട് ബാക്കിയുള്ള പണികളൊക്കെ നോക്കിക്കോ എന്ന് പറയും. അമ്മയ്ക്ക് അല്ലാത്ത പണികളൊക്കെ സാവകാശം എടുക്കാൻ കഴിയുള്ളൂ. അപ്പോൾ ഇവിടെ ആകുമ്പോൾ അങ്ങനെ നിന്നിട്ടും ഇരുന്നിട്ടും ഒക്കെ അമ്മയ്ക്ക് ആക്കം പോലെ അങ്ങനെ ചെയ്യാലോ, തീ കത്തിക്കണം ഇളക്കണം ആ ഒരു ഇതുള്ളല്ലോ എന്ന് പറയും അമ്മ. അമ്മയ്ക്ക് ഓടി നടന്നിട്ട് അങ്ങനെ പണിയെടുക്കാൻ അത്ര അങ്ങോട്ട് കഴിയൂല കേട്ടോ. ആക്കം പോലെ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്യാൻ വയ്ക്കുള്ളൂ. അപ്പം എന്നോട് അടുക്കളയിൽ നിൽക്കാൻ പറയും. അപ്പം ഞാൻ അവിടെ പാലും വെള്ളവും എല്ലാ സംഭവങ്ങളും സെറ്റ് ചെയ്യും. അതിവിടെ അങ്ങനെ കൊണ്ടുവന്ന് ഓരോ സമയത്തും ഇങ്ങനെ ഒഴിച്ചു കൊടുക്കും, അത് പാകപ്പെടുത്തി കൊടുക്കും. അമ്മ അങ്ങനെ നിന്ന് ഇളക്കിക്കോളൂ കേട്ടോ. അത് വലിയൊരു സഹായമാണ്. അപ്പോൾ നമ്മളെ അമ്മയ്ക്ക് ആരോഗ്യവും ആയുസ്സൊക്കെ ദൈവം കൊടുക്കട്ടെ എന്നും എനിക്ക് ആ ഒരു പ്രാർത്ഥനയുള്ളൂ കേട്ടോ. എന്നെ സഹായിക്കാൻ ഇവരെല്ലാവരും ഉണ്ടാവുകൊണ്ട് ഞങ്ങൾ ഒത്തു പിടിക്കൊണ്ടാണ് ഇങ്ങനെ പോണത് കേട്ടോ. ഒരാളൊറ്റയ്ക്കാണെങ്കിൽ ഇങ്ങനെ പോവാൻ നമ്മളെ കൊണ്ട് പറ്റൂല. നമ്മളെ വീടും കുട്ടികളും കാര്യങ്ങളും കടയും ഒക്കെ ഒന്നിച്ച് ഒരേപോലെ കൊണ്ടുപോകണം എന്നുണ്ടെങ്കിൽ എല്ലാവരും ഒരുമേൽ നിൽക്കണം. അല്ലാതെ ഒരാളെ കൊണ്ട് ഒരിക്കലും സാധിക്കൂല കേട്ടോ. എങ്ങനെയൊക്കെ പോയാലും അത് സാധിക്കൂല. നമ്മളെ വീഡിയോസിൻ്റെ കാര്യമാണെങ്കിലും ഒക്കെ എല്ലാവരും നല്ല സപ്പോർട്ടാണ്. അതിൽ എപ്പോഴും ഞാൻ ദൈവത്തിനോട് നന്ദി പറയൂ കേട്ടോ. അപ്പം ഇപ്പം ഏതായാലും നമ്മളെ പായസത്തിൻ്റെ അടുപ്പ് ഇവിടെ അടുത്ത് തന്നെ ആവുകൊണ്ട് എനിക്ക് എളുപ്പമുണ്ട് കേട്ടോ. അമ്മ വിളിക്കുമ്പോഴേക്ക് ചെല്ലാനും ഓരോ കാര്യങ്ങൾ നോക്കാനും ശ്രദ്ധിക്കാനും ഒക്കെ പറ്റുന്നുണ്ട്. മറ്റേതെന്ന് പറഞ്ഞാൽ ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് അങ്ങോട്ട് പോകണമായിരുന്നു, അതൊരു പണി തന്നെയായിരുന്നു. അപ്പം ഇപ്പോൾ ചില ദിവസങ്ങളിലൊന്നും രാവിലെ നീച്ച സമയത്തന്നെ ഒന്നും കുളിക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ കുറച്ചിങ്ങോട്ട് കഴിഞ്ഞിട്ട് ഒരു തക്കം കിട്ടിയാൽ ഓടിപ്പോയി കുളിക്കും, അങ്ങനെയാണ് ചെയ്യലുള്ളത്. അപ്പോൾ നമ്മളെ കണ്ണൻ അവിടെ നാളികേരം ചിരകണ്ടേന്നു, ഞാനവിടെ ചട്നി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇന്ന് സാമ്പാറും ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഇതാ ദോശ ചുടേണ്ട ആ ഒരു പണി ഞാൻ അനുമോളെ ഏൽപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഇതിന് നമ്മൾ കുറച്ച് സമയം ഇങ്ങനെ നിൽക്കണമല്ലോ. അപ്പം അനുട്ടിക്കാണെങ്കിൽ ദോശ ചുടുന്നത് ഭയങ്കര ഇഷ്ടമാണ്. ഓളൊന്ന് പഠിക്കുകയും ചെയ്തോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഓളെ കൊണ്ട് പറ്റണ പണികളൊക്കെ ഞാൻ ഓക്ക് കൊടുക്കലുണ്ട് കേട്ടോ. ഓള ഓക്ക് എടുക്കാൻ പറ്റുന്ന പണികളൊക്കെ ഞാൻ കൊടുക്കലുണ്ട്. സ്കൂളിലേക്ക് പോവുകയാണെന്ന് വിചാരിച്ചിട്ട് അത് ചെയ്യണ്ട ഇത് ചെയ്യണ്ടെന്ന് ഞാൻ പറയലില്ല. കുറച്ച് സമയമാണെങ്കിലും ഓക്ക് പറ്റുന്ന പണികളൊക്കെ ഓള് ചെയ്ത് തന്ന് സഹായിക്കലുണ്ട്. അപ്പം ഇന്നത്തെ സഹായം അവിടെ ദോശ ഉണ്ടാക്കലാണ്. അപ്പം അമ്മേനെ ഇന്ന് ഇങ്ങോട്ട് നോക്കി അമ്മ നിങ്ങളെ വീഡിയോ എടുക്കട്ടെ എന്ന് പറഞ്ഞപ്പോൾ അമ്മ അറിയുന്നു ഇനി എന്ന് എടുക്കണ്ടെന്ന് പറയുമായിരുന്നു കേട്ടോ. അപ്പം ഞാൻ അമ്മേനോട് പറയുമായിരുന്നു, നിങ്ങളെ കാണാൻ ഒരുപാട് കൂട്ടുകാർക്ക് ഇഷ്ടമാണ്, അപ്പോൾ ഓരൊക്കെ കാണണ്ടേ നിങ്ങളെന്നൊക്കെ പറയുമായിരുന്നു. അപ്പം അച്ഛൻ ഇതാക്കണേ, ഇപ്പോൾ കുറച്ച് നേരമായിട്ടുള്ളൂ നീച്ചിട്ട് കേട്ടോ. അച്ഛനിപ്പോൾ വെട്ടൊന്നുമില്ല, ഇന്ന് രാവിലെ തന്നെ മഴയും കാര്യമൊക്കെ ആയിരുന്നില്ലേ, അതുകൊണ്ട് പിന്നെ അച്ഛൻ വൈകിയാണ് നീച്ചിട്ടുള്ളത്. അച്ഛൻ നീച്ച് പല്ലൊക്കെ തേക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. അനുമോളെ ദോശ ചുടൽ കഴിഞ്ഞിട്ടില്ല. ദോശ ചുട്ടത് എങ്ങനെ ഉണ്ട് ഏട്ടാന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നാളികേരം ചിരകൽ മുഴുവനായിട്ടും കഴിഞ്ഞിട്ടില്ല. ഞങ്ങൾ രണ്ടാളും കൂടി ഷെയർ ആയിട്ടാണ് ചിരവലുള്ളത് കേട്ടോ. അപ്പം നമ്മൾ മെഷീൻ വാങ്ങുന്നുണ്ട് നാളികേരം ചിരകണത്. ഇത് ശരിയാവൂല കേട്ടോ. നമ്മളെ കയ്യിന് ഭയങ്കര വേദനയാണ്. എൻ്റെ വലത്തെ ഒരു ഭാഗത്തിന് ഭയങ്കര വേദനയും തരിപ്പും കാര്യമൊക്കെ ഉണ്ട്. ദിവസം ഈ നാളികേരം ഇങ്ങനെ ചിരകല്ലേ, നമ്മളെ വീട്ടാവശ്യത്തിനും വേണം പായസത്തേക്കും വേണം. അപ്പം അതൊരു പണി തന്നെയാണ്.
അപ്പം എന്തായാലും വൈകാതെ നമ്മളെ മെഷീൻ വാങ്ങുന്നുണ്ട് കേട്ടോ. അതൊക്കെ കൂട്ടുകാർക്ക് എന്തായാലും കാണിച്ചു തരും. അപ്പം നമ്മളെ കണ്ണനാണെങ്കിൽ ട്യൂഷൻ ഉണ്ട്. അപ്പോൾ ഓന് ഷർട്ട് തേക്കി അമ്മ എന്ന് പറഞ്ഞിട്ട് എൻ്റെ പിന്നാലെ നടക്കുന്നു. അപ്പോൾ യൂണിഫോം ഒന്ന് ഇടാൻ ഫസ്റ്റാണ് കേട്ടോ, ഒന്ന് തുടങ്ങുകയാണ്. അപ്പോൾ യൂണിഫോം ഇതുവരെ ഇടാൻ തുടങ്ങിയിരുന്നില്ല, കുറേ ദിവസമായിട്ട് കളറായിരുന്നു. കഴിഞ്ഞ വർഷത്തെ ഷർട്ടും പാൻറ്റും ഒക്കെ ഒന്ന് വലിപ്പമല്ലാതെ കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം നമ്മൾ തുണി വാങ്ങിയിട്ട് അടുപ്പിച്ചതാണ്. അപ്പോൾ എന്തായാലും വേഗം ഓൻ്റെ യൂണിഫോം ഒന്ന് തേച്ച് കൊടുത്തു. അപ്പോഴേക്കും മോന് ഞാൻ കൊണ്ടുപോകാനുള്ളതൊക്കെ ആക്കി വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ ഓന് ചോറ് വേണ്ട, ദോശ മതി എന്ന് പറഞ്ഞിട്ട് ദോശയും സാമ്പാറുമാണ് ആക്കിയിട്ടുള്ളത്. അതൊക്കെ ആളെന്നെ ടവലിലൊക്കെ കെട്ടിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷമൊന്നും വെള്ളമൊന്നും കൊണ്ടുപോകില്ലായിരുന്നു. ഇപ്രാവശ്യം ഏതായാലും ഒരു വെള്ളക്കുപ്പിയൊക്കെ വാങ്ങിയിട്ടൊരു കുഞ്ഞു കുപ്പിയാണ്, എന്നാലും വെള്ളം കൊണ്ടുപോകുന്ന ഒരു പരിപാടിയൊക്കെ ഉണ്ട്. അപ്പം അച്ഛനിതാ അവിടെ രാവിലെ തന്നെ ചായ കുടിക്കാൻ നിന്നിട്ടുണ്ട് കേട്ടോ. സാധാരണ അച്ഛൻ കടയിൽ കൂടെയൊക്കെ പോയി വന്നിട്ടുള്ളൂ ചായ കുടിക്കലുള്ളത്. ചായ എന്ന് പറഞ്ഞാൽ കടിയും കൂട്ടിയിട്ട് കുടിക്കലുള്ളത്. വെറും ചായ ഇങ്ങനെ കുടിക്കുന്നല്ലാതെ ഈ ഒരു സമയത്തൊന്നും കടിയും കൂട്ടി കുടിക്കലില്ല. അപ്പം അനുമോൾ ഇങ്ങനെ ദോശ ചുടണ കണ്ടപ്പോഴേ നല്ല ചൂട് ദോശ, പിന്നെ കനമല്ല ദോശ, നല്ല നൈസായിട്ടാണ് ഉള്ള ഉണ്ടാക്കണത്. ഇപ്പം ആളേതായാലും പരത്താനൊക്കെ പഠിച്ചു കേട്ടോ. ഞാൻ കൈ പിടിച്ചിങ്ങനെ പരത്തി പഠിപ്പിച്ചിരുന്നു ഓളെ. അപ്പോൾ ഇപ്പം ഏതായാലും കറക്റ്റായിട്ട് പഠിച്ചു. തീ കുറയ്ക്കാനും കൂട്ടാനും ഒക്കെ പഠിപ്പിച്ചു കൊടുത്തിരുന്നു. അല്ലെങ്കിൽ പിന്നെ എപ്പോഴും അമ്മ ഇത് കരിയാണെന്ന് പറയാനേ ഒക്കെ സമയം ഉണ്ടാകുള്ളൂ. എന്തായാലും ആ ഒരു പണി ഓളെ ഏറ്റെടുക്കൊണ്ട് എനിക്കല്ലാത്ത പണികളൊക്കെ ചെയ്യാലോ. അപ്പം ഞാനാണെങ്കിൽ ഇനി കുറച്ചുകൂടി നാളികേരം ചിരകാണ്ട് അതിങ്ങി ഞാൻ ചിരവണം കേട്ടോ. കാരണം കുറച്ചേ ചിരകി തരുള്ളൂ. എല്ലാം കൂടിയും ചിരകാൻ നിൽക്കുമ്പോഴേക്കും ഓനും കയ്യിനെ വേദന ഇളകുള്ളൂ. അപ്പം ഞാനാണെങ്കിൽ ഓരോ പണികൾ കഴിയുമ്പോഴേക്കും അടുത്ത പണി ഇങ്ങനെ മനസ്സിൽ കണക്ക് കൂട്ടുകയാണ്. അപ്പോൾ ഇതാ പാനിപൂരി ഉണ്ടാക്കാൻ നിൽക്കുകയാണ്. ഈ ഒരു പാനിപൂരി ഈ ഒരു സാധനം നമുക്ക് വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. അത് വീട്ടിൽ നിന്ന് ഫ്രൈ ചെയ്താൽ മതി. ഇനിയിപ്പോൾ നമ്മൾ ഉണ്ടാക്കുകയാണെങ്കിൽ റവയും മൈദയൊക്കെ ചേർത്തിട്ടാണ് ഇത് ഉണ്ടാക്കുക. അതൊരു പണി തന്നെയാണ്. അപ്പോൾ ഇത് വാങ്ങിക്കലാണ് കൂടുതലായിട്ടും. ഏതായാലും അത് ഞാൻ അവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. ആ ചട്ടിയിൽ എണ്ണയും ചൂടായിട്ടുണ്ട്. അപ്പോൾ ദോശ ചുടൽ കഴിഞ്ഞാൽ അടുത്ത അരമോള പണി പാനിപൂരി ഉണ്ടാക്കലാണ് കേട്ടോ. അതൊക്കെ എൻ്റെ കുട്ടി പഠിച്ചു കേട്ടോ. ചിലർക്ക് ഓള ഉണ്ടാക്കലെന്ന് പറയുമ്പോൾ ഭയങ്കര അത്ഭുതമാണ്. അപ്പോൾ ഓളും കണ്ണനും ഒക്കെ ഉണ്ടാക്കും കേട്ടോ. അച്ഛനായാലും ഒക്കെ ഉണ്ടാക്കും പാനിപൂരി. ഓരൊക്കെ പഠിച്ചിട്ടുണ്ട്. അതിനൊരു പാകം അങ്ങോട്ട് പഠിക്കാണ്ട് അത് പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് സിമ്പിളാണ് കേട്ടോ. അപ്പോൾ ഏട്ടനാണെങ്കിൽ ഇവിടെ ഇരുന്ന് ചായ കുടിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേങ്കിൽ ഇപ്പോൾ കുറേ ആയിട്ട് ഇവിടെ ഇരുന്ന് ചായ കുടിക്കാൻ പറ്റലില്ല കേട്ടോ. നമ്മളെ പായസ പരിപാടി ഉണ്ടെങ്കിൽ ഇവിടെ ഇരുന്ന് ചായ കുടിക്കാൻ പറ്റലില്ല. ഇവിടെയൊക്കെ നിറച്ച് പാത്രങ്ങളും സാധനങ്ങളൊക്കെ ആയിരിക്കും. അപ്പം ഇന്നും തന്നെ നാളികേരം ഇതൊക്കെ അവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. എന്നാലും ഞാൻ അവിടെ സ്ഥലം ഉണ്ടാക്കി കൊടുത്തോട്ടോ. അവർക്ക് ഇഷ്ടമാണല്ലോ അവിടെ ഇരിക്കണത്. അപ്പം അതുകൊണ്ട് ഞാൻ അവിടെ സ്ഥലം ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പം അനുമോൾ ഇങ്ങനെ പറയുന്നുണ്ട്, അച്ഛാ ഇന്ന് ഞാൻ ഉണ്ടാക്കിയ ദോശയാണ്, അമ്മ ഉണ്ടാക്കിയതാണോ ഞാൻ ഉണ്ടാക്കിയതാണോ ടേസ്റ്റ് നിങ്ങൾ പറയണം കേട്ടോ എന്നൊക്കെ പറയുന്നുണ്ട് അവിടെ. അപ്പം ഏട്ടനിതാ ചായയൊക്കെ ഒന്ന് ചൂടാറ്റിയിട്ട് ഒരുക്ക് കൊടുക്കുകയാണ്. അപ്പം ഈ ഒരു സമയത്തൊന്നും നമ്മളെ നന്ദു നീച്ചിട്ടില്ല കേട്ടോ. ഇപ്പം രാത്രി ഞങ്ങൾ മിക്ക ദിവസവും പതിനൊന്ന് മണിയും പതിനൊന്ന് മണി കഴിഞ്ഞിട്ടൊക്കെയാണ് കിടക്കലുള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ നന്ദുവിന് ഉറക്കം മതിയാവായിട്ട് എണീച്ചിട്ടില്ല. അപ്പോൾ കണ്ടില്ലേ അനുമോൾ ഉണ്ടാക്കിയിട്ടുള്ള ദോശ എങ്ങനെ ഉണ്ട് എന്നുള്ളത് കൂട്ടുകാർ കമൻറ്റ് ചെയ്യണം കേട്ടോ. എനിക്ക് അടിപൊളിയായിരുന്നു. എന്തായാലും കാണുന്ന കൂട്ടുകാർക്കും അടിപൊളിയാണോ എന്നുള്ളതൊന്ന് പറയണേ. നല്ല നൈസ് ദോശയാണ്.
ഏട്ടന് പിന്നെ ദോശ ഉണ്ടെങ്കിൽ അതിക്ക് ചട്നിയാണ് കൂടുതലും ഇഷ്ടം കേട്ടോ. അതും മുളക് പൊടി ചേർത്തിട്ട് അല്ലെങ്കിൽ വറ്റൽ മുളക് ചേർത്ത് അരയ്ക്കൂലേ, അങ്ങനത്തെ ചട്നിയാണ് ഇഷ്ടം. നമ്മൾ ആ ഒരു പച്ചമുളക് കൂട്ടിയിട്ട് അരക്കണതിനോട് വലിയൊരു താല്പര്യമില്ല, എന്നാൽ ഇടയ്ക്കൊക്കെ ഇഷ്ടമാണ്. അപ്പം എന്നോട് പറയൂ കേട്ടോ, എപ്പോഴും ഇതാണ് കൂടുതൽ ഉണ്ടാക്കാൻ പറയലുള്ളത്. അങ്ങനെ ഞാൻ വറ്റൽമുളക് കൂട്ടിയിട്ടാണ് ഇത് അരച്ചിട്ടുള്ളത്. അപ്പോൾ ദോശ അടിപൊളിയാണ്, നല്ല രസമുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടാണ് ഏട്ടൻ കഴിക്കുന്നത്. അപ്പോൾ ഓക്കത് കേട്ടപ്പോൾ ഭയങ്കര സന്തോഷം. നമ്മൾ കുട്ടികൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്ത് തന്നിട്ടുണ്ടെങ്കിൽ അതിൽ കുറച്ച് തെറ്റുണ്ടെങ്കിൽ കൂടിയും അത് നല്ലതാണെന്ന് പറയുമ്പോൾ അവർക്കത് വീണ്ടും വീണ്ടും ചെയ്യാനുള്ള ആ ഒരു ഇതുണ്ടാവും കേട്ടോ. നേരെ മറിച്ച് നമ്മൾ പെട്ടെന്ന് ഓരെ കുറ്റപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അവർക്കൊരു മടുപ്പ് വരും, അതിനെ കൊണ്ട് പറ്റൂല എന്നുള്ളത് പിന്നെ ഓരോ ഓരോ മനസ്സിനോട് പറയും കേട്ടോ. അപ്പോൾ അത് വിചാരിച്ചിട്ട് ഞാൻ അങ്ങനെ പറയലില്ല. ഇനിയിപ്പോൾ ചെറിയ എന്തെങ്കിലും തെറ്റും കാര്യമൊക്കെ ഉണ്ടെങ്കിൽ ആദ്യം ഞാനത് നല്ലതാന്ന് പറയും, പിന്നീട് അത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും കേട്ടോ. അത് അങ്ങനെയായിരുന്നു അന്ന് എന്നുള്ളത് പറഞ്ഞു കൊടുക്കും. അപ്പോൾ അവർക്ക് മനസ്സിലാവില്ല. അപ്പോൾ പിന്നെ ആ ദേഷ്യവും കാര്യമൊന്നും ഉണ്ടാവില്ല. ആ ഒരു ചെയ്യണ സമയത്ത് ഓരോ നന്നായിട്ട് പൊക്കി പറയണം, അപ്പോൾ ഉഷാറാവും കേട്ടോ അവർ. അപ്പോൾ അതാ കണ്ണൻ കറക്റ്റ് എട്ട് മണി കഴിഞ്ഞപ്പോഴേക്കും ഇതാ റെഡിയായി ഇറങ്ങിയിട്ടുണ്ട്. ചായടിയൊക്കെ അതിൻ്റെ ഇടയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഓൻ പിന്നെ ദോശയും സാമ്പാറുമാണ് കഴിച്ചിട്ടുള്ളത്. ഓന് സാമ്പാറും ചട്ടണിയും കൂട്ടി കഴിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇതാ പായസപ്പണി ഞാൻ അങ്ങോട്ട് ഏറ്റെടുത്തിട്ടുണ്ട്. അടുക്കളയിൽ കുറച്ചങ്ങോട്ട് ഒതുങ്ങിയിട്ടുള്ളൂ. അപ്പോൾ അമ്മയ്ക്ക് ഒരു എട്ട് മണി എട്ടേകാലൊക്കെ ആവുമ്പോൾ അമ്മ പല്ല് തേക്കും കേട്ടോ. പല്ല് തേച്ച് ചായ കുടിക്കാൻ പുറപ്പെടും. അമ്മയ്ക്ക് ഗുളിക കഴിക്കാനുള്ളതല്ലേ, ഒരു എട്ടര എട്ടേ മുക്കാലിൻ്റെ ഉള്ളിൽ അമ്മ എന്നും ഗുളിക കഴിക്കണം. അപ്പോൾ അതിൻ്റെ ആ ഒരു സമയത്തിന് മുടക്കം വരണ്ടെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ ആരെങ്കിലും ഇളക്കൂട്ടോ ആ ഒരു സമയത്ത്. അപ്പോൾ അമ്മ പല്ല് തേക്കാനും ചായ കുടിക്കാനൊക്കെ വേണ്ടി തിരിഞ്ഞിട്ടുണ്ട്. അപ്പം ഞാനിവിടെ ഇങ്ങനെ ഇളക്കി ഇളക്കിക്കൊണ്ടിരുന്നപ്പോൾ അതായിട്ടില്ല കേട്ടോ, ഒന്നും കൂടി ഇങ്ങോട്ട് ആവാനുണ്ട്. അപ്പോൾ അതവിടെ അതും നോക്കണുണ്ട്, ഇവിടെ നാളികേരം ചിരകണമുണ്ട്. അപ്പോൾ അപ്പുറത്താണെങ്കിൽ അനുമോള് പാനിപൂരിയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി നോക്കണുണ്ട്. അപ്പോൾ അടുത്ത അട പുഴുങ്ങാൻ വേണ്ടിയിട്ടുള്ള വെള്ളം ഞാൻ ഗ്യാസുമ്മ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഗ്യാസൊന്നും ലാഭം നോക്കലില്ല കേട്ടോ. ഗ്യാസും വിറകടുപ്പും എല്ലാം കത്തിച്ച് നമ്മൾ നോക്കിയാൽ തന്നെയുള്ളൂ ഒരു ടൈം ഉണ്ടാവുക, എല്ലാം കൂടിയും ചെയ്യാനുള്ള സമയം ഉണ്ടാവുള്ളൂ. ഇനിയിപ്പോൾ ഒരു കരണ്ടടുപ്പ് കിട്ടിയാൽ കൊള്ളാമെന്നുണ്ട്. അപ്പോൾ അത് വാങ്ങാൻ ആഗ്രഹമുണ്ട്, വാങ്ങാൻ പറ്റുമെന്ന് വിചാരിക്കണേ. എന്തായാലും നമ്മളെ കടയിൽ കറണ്ട് എടുക്കട്ടെ, അതാണ് ഇപ്പോൾ അർജൻറ്റുള്ള കാര്യം കേട്ടോ. എന്നിട്ട് വേണം നമുക്ക് കരണ്ടടുപ്പ് വാങ്ങാൻ. അങ്ങനെ ഇതാ നാളികേരം ചിരകലൊക്കെ കഴിഞ്ഞ് നമ്മളെ പാലട ഏകദേശം ആവാനായിട്ടുണ്ട് കേട്ടോ. ആ ഒരു ടൈമിൽ ഇതാ ഞാൻ അതിൻ്റെ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകിയെടുക്കുകയാണ്. ആദ്യമൊക്കെ എന്ന് പറഞ്ഞാൽ വെയിലുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോഴും ഇടയ്ക്കൊക്കെ വെയിലുണ്ട്. ആ സമയത്ത് ഞാൻ വെയിലത്ത് വെക്കും. അപ്പോൾ രാത്രി ഞാൻ വന്നിട്ടേ ഇതിൻ്റെ ഉള്ളിൽ പച്ചവെള്ളം കൊണ്ട് കുറേ പ്രാവശ്യം കുലുക്കി കുലുക്കി കഴുകും കേട്ടോ. അതിന് ശേഷം പച്ചവെള്ളം തന്നെ ആക്കിയിട്ട് അതിൻ്റെ ആ പൈപ്പൊക്കെ തുറന്ന് അതിൻ്റെ ഉള്ളിലൊക്കെ അങ്ങനെ അടഞ്ഞ് കിടക്കും അട. അതൊക്കെ നല്ലോണം ക്ലീൻ ചെയ്യണം. നമ്മളെ പായസപ്പണി എന്ന് പറഞ്ഞാൽ നല്ല വൃത്തിക്ക് ചെയ്തിട്ടില്ലെങ്കിൽ നമുക്ക് പണി കിട്ടും. തേങ്ങാപ്പാലായാലും പാൽപ്പൊടി ആയാലും ഒക്കെ നമ്മൾ എത്രത്തോളം വൃത്തിയിൽ ശ്രദ്ധിക്കാൻ പറ്റുമോ അത്രയും നല്ലതാണ്. അപ്പം ഞാനിവിടെ ഈ ഒരു പാത്രം പിറ്റേ ദിവസം രാവിലെ സോപ്പ് ഉപയോഗിച്ചിട്ട് കഴുകും. അത് കഴിഞ്ഞിട്ട് തിളച്ച വെള്ളം അതിൽ കൊണ്ടുപോയി ഒഴിച്ച് ഒരു അഞ്ച് മിനിറ്റ് വെക്കും കേട്ടോ.
എന്നിട്ട് അതിന് ശേഷം വീണ്ടും അത് കുലുക്കിയിട്ട് നല്ല തുണി വെച്ചിട്ട് തുടയ്ക്കും. മഴ സമയത്ത് തുടയ്ക്കലാണ്. നമ്മൾ ആ ചൂടുവെള്ളമാക്കിയിട്ട് പിന്നെ തുടയ്ക്കുമ്പോൾ തന്നെ പെട്ടെന്ന് ഉണങ്ങി കിട്ടും കേട്ടോ. നേരെ മറിച്ച് നമ്മൾ ചൂടുവെള്ളം ആക്കാതിരുന്നാൽ നമ്മളെ പായസം കേട് വരുള്ളൂ. അപ്പം നമ്മൾ ഏത് പാത്രം എടുക്കുകയാണെങ്കിലും ഞാൻ ഈ പായസപ്പണിക്ക് നിൽക്കൽ തുടങ്ങിയിട്ട് അതിൻ്റേതായ പാത്രങ്ങൾ അതിന് തന്നെ എടുക്കലുള്ളൂ. എന്താ പറയുക, നമ്മൾ ആ ഒരു ചീനച്ചട്ടി ഉണ്ടല്ലോ, നമ്മൾ അണ്ടിയും മുന്തിരിയൊക്കെ വറവിടുന്നത്, അതുവരെ വേറൊരു സാധനം വെക്കാൻ ഞാൻ എടുക്കലില്ല കേട്ടോ. എനിക്ക് പേടിയാണ്. അതിൻ്റെ സ്പൂണുകൾ, അതിൻ്റെ പാത്രങ്ങൾ ഒക്കെ പായസത്തിൻ്റേതായ കാര്യങ്ങൾക്ക് മാത്രമേ ചെയ്യലുള്ളൂ. ഇനിയിപ്പോൾ ചെയ്യുകയാണെങ്കിൽ തന്നെ പുളിയും അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഇല്ലാത്ത സാധനങ്ങളെ അതിലാക്കി വെക്കുള്ളൂ കേട്ടോ. അഥവാ ഇനി പാത്രങ്ങൾ എടുക്കണുണ്ടെങ്കിൽ തന്നെ അങ്ങനെ ചെയ്യുള്ളൂ. അപ്പം അങ്ങനെയൊക്കെ ശ്രദ്ധിച്ചാലുള്ളൂ നമ്മളെ പായസം രാത്രി വരെയും കേട് വരാതിരിക്കുക. ഞാനിവിടെ ഒരു പതിനൊന്ന് മണി വരെ പായസം, നമ്മളെ തേങ്ങാപ്പാലൊഴിച്ച പായസം പുറത്ത് വെച്ചിട്ട് എനിക്കൊരു കേടും വന്നിട്ടില്ല ഇതുവരെ. പതിനൊന്ന് മണിക്ക് ശേഷം ഞാൻ ആക്കി നോക്കിയിട്ടില്ല കേട്ടോ എങ്ങനെയാണെന്നുള്ളത്. ഒരു പുളിപ്പോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. അത് നമ്മളെ ശ്രദ്ധേനെ കൊണ്ടാണ്. അപ്പം ആര് അങ്ങനെ എങ്ങനെ ചെയ്യുകയാണെങ്കിലും ആ ഒരു കാര്യം ശ്രദ്ധിക്കാൻ മറക്കരുത് കേട്ടോ. ഞാൻ എന്നോട് ആര് പായസത്തിൻ്റെ റെസിപ്പിയും കാര്യങ്ങളൊക്കെ ചോദിക്കുമ്പോൾ ആദ്യം ഞാൻ പറഞ്ഞു കൊടുക്കൽ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ പാലടേൻ്റെ റെസിപ്പി കാര്യമായിട്ട് പിന്നെ കാണിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ, കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അത് നന്നായിട്ട് കയറി പോന്നിട്ടുണ്ട് കേട്ടോ. ഒരുപാട് വ്യൂസ് ആയിട്ടുണ്ട്, ഒരുപാട് സന്തോഷം, ഒരുപാട് ആൾക്കാർ കണ്ട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഏതായാലും പാലട ഞാനവിടെ വാങ്ങി വെച്ച് അതിലേക്ക് മിൽക്ക് മെയ്ഡൊക്കെ ഒഴിച്ച് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ആ പാത്രത്തേക്ക് ഒഴിക്കേണ്ട പണിയുള്ളൂ. അപ്പോൾ അതൊന്ന് തണുക്കണം. എന്നും ഞാൻ തണുപ്പിക്കാതെ ആ ചൂടോട് കൂടി തന്നെയാണ് കൊണ്ടുപോകലുള്ളത്. അപ്പോൾ ആ കൊണ്ടുപോകാനുള്ളത് ഞാൻ വേറൊരു പാത്രത്തിലും അതുപോലെ ഇന്ന് ആ കൂട്ടത്തിൽ നമുക്ക് കുറച്ച് ഓർഡർ കിട്ടിയിട്ടുണ്ട്, അതൊന്ന് തണുപ്പിക്കണം. അപ്പോൾ അതിങ്ങനെ തണുക്കാൻ വേണ്ടിയിട്ട് വേറൊരു പാത്രത്തേക്കും അളന്നൊഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് മൊത്തം നമ്മൾ നൂറ് ഗ്ലാസ് പായസമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇന്ന് കുറച്ച് പായസം നമുക്ക് കൊടുക്കാനുണ്ട്, ബാക്കി പായസം കൊണ്ടാണ് ഞാനിന്ന് പോണത്. അപ്പോൾ ഓർഡറുള്ള ദിവസം ഞാൻ ഒന്നിങ്ങോട്ട് കുറയ്ക്കും കേട്ടോ. ഇപ്പം ആദ്യത്തെ പോലെയല്ല, അല്ലെങ്കിൽ തന്നെ നമ്മൾ കടയ്ക്ക് വന്നതിന് ശേഷം പായസത്തിൻ്റെ അളവ് ഒന്ന് കൂട്ടിയിട്ടുണ്ട്. നമ്മൾ വൈകി വരെ നിൽക്കണതല്ല, അതുകൊണ്ട് കുറച്ചൊന്ന് കൂട്ടിയിട്ടുണ്ട്. അപ്പം അതിന് ആ നിൽക്കാൻ കണ്ട് വേണം നമ്മൾ സാധനം ഉണ്ടാക്കാൻ. അപ്പം ഞാനിതാ അവിടെ നാളികേരപ്പാൽ എടുക്കുകയായിരുന്നു. നാളികേരപ്പാൽ എടുക്കാനൊന്നും ഒരു പണിയില്ല കേട്ടോ. നാളികേരം ചിരകാനാണ് വലിയ പണി. അപ്പം ആദ്യത്തെ ഒന്നാം പാൽ ഞാൻ തുണിയിൽ വെച്ചിട്ട് പിഴിയും, രണ്ടാം പാലും മൂന്നാം പാലും നാലാം പാലൊക്കെ ഞാൻ മിക്സിയിൽ അടിച്ചിട്ട് വെള്ളം കൂട്ടി അടിച്ചിട്ട് അത് പിഴിഞ്ഞ് അങ്ങനെ എടുക്കും കേട്ടോ. അങ്ങനെയാണ് ചെയ്യുക. അപ്പോഴേക്കും അമ്മ ഇവിടെ ശർക്കരയിൽ അടയൊക്കെ വരട്ടിയെടുക്കണ്ടായിരുന്നു, അതിലേക്ക് നെയ്യൊക്കെ ഒഴിച്ച് കൊടുത്തു. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി ഞാൻ കാണിക്കുന്നുണ്ട് കേട്ടോ കൂട്ടുകാർ. ഒരുപാട് ആൾക്കാർ എന്നോട് ചോദിച്ചിട്ടുണ്ട് അടപ്രഥമൻ എങ്ങനെയാണ് ഉണ്ടാക്കുക എന്നുള്ളത്. അപ്പോൾ ഞാൻ ചെയ്യണ ആ ഒരു രീതി ഇനിയിപ്പോൾ നാളെ പാലട കാണിച്ചെന്ന പോലെ സമയം കിട്ടുമ്പോൾ ഞാൻ അതും ചെയ്ത് കാണിക്കണ്ടേ. പിന്നെ അരിയും ചെറുപയറും വെക്കണേൻ്റെ ആ ഒരു വീഡിയോ കാര്യങ്ങളൊക്കെ ചോദിച്ചിരുന്നു. അതൊക്കെ സമയം പോലെ ചെയ്യണ്ട കേട്ടോ കൂട്ടുകാരെ.
അങ്ങനെ ഞാൻ ഏതായാലും തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് വേഗം നമ്മൾ നന്ദൂനെ വന്നിട്ട് കുളിപ്പിച്ചു കേട്ടോ. എണ്ണയൊക്കെ തേച്ച് കുളിപ്പിച്ച് ആളെന്ന് ആദ്യമായിട്ട് യൂണിഫോം ഇട്ടിട്ട് പോവുകയാണ്. ഓൻ്റെ യൂണിഫോമും ഇന്നലെയാണ് അടിച്ച് കിട്ടിയത്. യൂണിഫോമൊക്കെ ഇട്ടിട്ട് പോവുകയാണ്. അപ്പോൾ യൂണിഫോം ഇട്ടപ്പോൾ എനിക്ക് വലിയൊരു കുട്ടിയായ പോലെയൊക്കെ തോന്നുക കേട്ടോ. സത്യത്തിലൊരു സങ്കടമൊക്കെ തോന്നുക ഇങ്ങനെ പോണ കണ്ടപ്പോൾ. അപ്പോൾ ഇത്രയും ദിവസം രണ്ട് മൂന്ന് ദിവസം സ്കൂളിലേക്ക് പോയപ്പോൾ എനിക്ക് അത്ര വലിയൊരിതോ തോന്നിയിരുന്നില്ല. ഓരില്ലാത്തതിൻ്റെ ആ ഒരു ഇടങ്ങേറുണ്ടായിരുന്നു. ഇടയ്ക്കിൻ്റെ അടുത്തേക്ക് ആ പായസക്കടയ്ക്കൊക്കെ വരുന്നതല്ലേ. പക്ഷെ യൂണിഫോമൊക്കെ ഇട്ട് പോകണുണ്ട്. അപ്പോൾ വലിയൊരു കുട്ടിയായ പോലെയൊക്കെ തോന്നുക. അപ്പോൾ ഏതായാലും മോനെ റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ നമുക്ക് ഓർഡറുള്ള ആ ഒരു കാര്യം പറഞ്ഞിരുന്നില്ലേ, അപ്പോൾ ഒരു ഒമ്പതര ആകുമ്പോഴേക്ക് നമ്മളെ കടേൻ്റെ അവിടേക്ക് കൊണ്ടുപോയി കൊടുക്കണമായിരുന്നു കേട്ടോ. അങ്ങനെ കടേൻ്റെ അവിടേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഓട്ടോറിക്ഷ വന്നിട്ടുണ്ട്. അപ്പം ഇനി കടേൻ്റെ അവിടെ ചെന്നിട്ട് ഒരു വൈകിയാലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ നന്ദുവിനെയൊക്കെ റെഡിയാക്കി നിർത്തിയിട്ട് പോണത് കേട്ടോ. ശരിക്കും നന്ദുവിനൊന്നും പോവാൻ സമയമായിട്ടില്ല. ഏതായാലും നമ്മൾ കറക്റ്റ് സമയത്ത് കടയിലെത്തിയാൽ ഓരോ നേരം വൈകിക്കണ്ടല്ലോ വിചാരിച്ചിട്ടാണ്. അപ്പം ഞാനൊരു സ്പൂണും കയ്യിൽ പിടിച്ചിട്ടുണ്ട്. അത് ഇളക്കിയിട്ട് ഓരോ പാത്രത്തേക്ക് ഒഴിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇതൊരു സ്കൂളിലേക്കാണ് ഓർഡർ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അത് കൊണ്ടുപോകാൻ ഓരാരെങ്കിലുമൊക്കെ ആയിട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതും കൊണ്ട് ഞാൻ പോയിട്ടോ. അപ്പോൾ ഏട്ടന്ന് പണി സൈറ്റ് പോയിട്ട് ഇങ്ങടനെ തിരിച്ച് വന്നിട്ടുണ്ട്. നമ്മളവിടെ അടുത്ത് ഒരു മരണം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഇന്ന് പണിയെടുക്കണില്ല എന്ന് വിചാരിച്ച് സൈറ്റിൽ പോയിട്ട് ഇങ്ങോട്ട് പോകുന്നതാണ്. അപ്പോൾ പാനിപൂരിയൊക്കെ അതാ അതിൻ്റെ ഇടയ്ക്ക് അനുമോൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെയെന്ന് പറഞ്ഞാൽ ഓരോ ദിവസം എങ്ങനെയാണെന്നുള്ളത് നമുക്കറിയാലോ. കച്ചവടം ചെയ്തപ്പോൾ ഇന്ന ദിവസം ഇത്ര കച്ചവടം ഉണ്ടാവും, തിങ്കളാഴ്ചയാണെങ്കിൽ എങ്ങനെ, ചൊവ്വാഴ്ചയാണെങ്കിൽ എങ്ങനെയെന്ന് അറിയാലോ. അതിനനുസരിച്ചാണ് നമ്മൾ സാധനം ഉണ്ടാക്കലുള്ളത്. അങ്ങനെ ഞാൻ പായസമൊക്കെ കൊണ്ടു കൊടുത്ത് തിരിച്ച് വന്നു കേട്ടോ. ഓരേതായാലും വലിയ ഒരു നേരം വൈകാതെ അവർ വന്നിരുന്നു. അങ്ങനെ അത് കൊടുത്തു. എനിക്കാണെങ്കിൽ രാവിലെ നമ്മൾ ഈ പണികളൊക്കെ ഇവിടെ ഇട്ട് പോയതല്ലേ, അവിടെ ഇരിക്കുമ്പോൾ നമുക്കൊരു സമാധാനമല്ല. അപ്പോൾ തിരിച്ച് വന്നിട്ട് വേണ്ടേ ബാക്കി പണികളൊക്കെ ചെയ്യാൻ. അപ്പോൾ ഇത് അനുമോളും നന്ദും പോവാൻ വേണ്ടി റെഡിയായി ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഏട്ട അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിൽക്കി ഞാനൊന്ന് ഫോട്ടോ എടുക്കട്ടെ എന്നൊക്കെ പറയുമായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ സത്യത്തിൽ അതൊക്കെ മറന്നിട്ടുണ്ട് ഈ ഒരു വീഡിയോ എടുക്കുന്നതിൻ്റെ കൂട്ടത്തിൽ. അപ്പോൾ ഏട്ടതാക്കണ ഓരോ രണ്ടാളെയും കൂടി നിർത്തിയിട്ട് ഒരു ഫോട്ടോയൊക്കെ എടുക്കുകയാണ്. അപ്പോൾ ഇപ്രാവശ്യം ഓരോ യൂണിഫോമൊക്കെ മാറിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷം അനുമോളൊട്ട യൂണിഫോം കൂട്ടുകാർ കണ്ടതല്ലേ, ഒരു ലൈറ്റ് റോസും വെള്ളയും കൂടെ കൂടിയിട്ടുള്ളതായിരുന്നു. അപ്പോൾ ഇപ്രാവശ്യം ഇതാണ്. ഇത് നല്ല ഭംഗിയായിട്ടോ, നല്ല രസമുണ്ട് ഏതായാലും കാണാൻ. കഴിഞ്ഞ വർഷത്തെ യൂണിഫോമിനേക്കാളും ഭംഗി ഈ ഒരു യൂണിഫോം തന്നെയാണ്. അപ്പം അനുമോക്ക് ചുരിദാറിൻ്റെ ടോപ്പ് ഉണ്ടല്ലോ, അത് റെഡിമെയ്ഡ് കിട്ടിയിട്ടില്ല, അത് തുണിയെടുത്ത് അടുപ്പിച്ചു. ഫാൻറ്റും കോട്ടൊക്കെ റെഡിമെയ്ഡ് വാങ്ങിയതാണ്. നന്ദുവിന് ഷർട്ട് കിട്ടിയിരുന്നില്ല, അത് അടുപ്പിച്ചു. ഫാൻറ്റ് പിന്നെ റെഡിമെയ്ഡ് വാങ്ങിയതാണ് കേട്ടോ. അങ്ങനെ ഒരു പോയിട്ടുണ്ട്. ഏട്ടൻ ഫോട്ടോ ഒക്കെ എടുത്തു. അപ്പോൾ ഇവിടെ ഫോട്ടോയും വീഡിയോ എടുത്ത് നിന്നാൽ അകത്തത്തെ കാര്യങ്ങളൊന്നും നടക്കൂല എന്ന് പറഞ്ഞിട്ട് വേഗം അകത്ത് വന്നിട്ട് ബാക്കിയുള്ള പണികളും കൂടെ തീർത്തിട്ട് ഇതാ അടുക്കളയൊക്കെ ക്ലീൻ ആക്കിയിട്ടിട്ടുണ്ട്. രാവിലെ കണ്ട അടുക്കളയേ അല്ലല്ലോ, ഇങ്ങനെ ഇങ്ങോട്ട് ആയാലുള്ളൂ എൻ്റെ മനസ്സിനൊരു സമാധാനം കേട്ടോ. ചില ദിവസങ്ങളിൽ ചിലപ്പോൾ പാത്രങ്ങളൊക്കെ കഴുകാണ്ടാവലുണ്ട്, അത് അമ്മ കഴുകി വെക്കും കേട്ടോ. ചില ദിവസം അതിനും വേണ്ടി മൊത്തം ക്ലീൻ ആക്കിയിട്ടിട്ടാണ് പോവലുള്ളത്. അപ്പോൾ ഇതാ രാവിലെ സാമ്പാർ വെച്ചിട്ടുണ്ട്. ബീട്രൂട്ടും ക്യാരറ്റും തോരനും ഉപ്പേരിയൊക്കെ പറയില്ലേ കൂട്ടുകാർ, ഞങ്ങളിവിടെ ഉപ്പേരി എന്ന് പറയും, അതൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
പിന്നെ ഇതാ അടുപ്പത്തത്തെ പണികളൊക്കെ കഴിഞ്ഞാൽ ഇതേപോലെ വിറക് വെക്കും കേട്ടോ. ചൂടല്ലേ നമ്മൾ അടുപ്പ്, അപ്പം അങ്ങനെ വെച്ചാൽ ഏത് പച്ചവിറകും പെട്ടെന്ന് ഉണങ്ങി കിട്ടും. പിന്നെ നമ്മളെ സബ്സ്ക്രൈബേഴ്സ് മല്ലിക ചേച്ചിയും അതുപോലെ ഷീബ ചേച്ചിയൊക്കെ ഒരു ഹായ് പറയാൻ പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ ഷീബ ചേച്ചിക്കും മല്ലിക ചേച്ചിക്കും ബാക്കി എല്ലാ കൂട്ടുകാർക്കും വലിയൊരു ഹായ് ഉണ്ട്. അപ്പോൾ ഇന്നത്തെ പായസ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഞാനതും കൊണ്ട് കടയ്ക്ക് പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കണേ. വീഡിയോസൊക്കെ കൂട്ടുകാർക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും പുതിയ കൂട്ടുകാരൊക്കെ നമ്മളെ വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. അങ്ങനെ ഇതാ കടയിലെത്തി എല്ലാതും സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദി. Thank.